ഒരു ഓണോ ക്രിസ്മസോ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ ഭർത്താവ് എന്ത് ചെയ്യണം? ഒരു 2000 രൂപ എന്നിട്ട് പറയാണ്, നീ പോയി പെരുന്നാളൊക്കെ വരില്ലേ, നല്ല 2-3 ചുരിദാർ എടുത്തോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആള് 2000 റുപ്യക്ക് എത്രണ്ണം? 2-3 ഒന്നെന്നെ നല്ലത് കിട്ടിയ ഭാഗ്യം എന്ന് മനസ്സിൽ പറയും, പുറത്തേക്ക് പറയില്ല. ആ 2000-ലേക്ക് ഒതുങ്ങുക. നേരെ മറിച്ച് അവിടെ ജോലി ഉണ്ടെങ്കിലോ, ജോലി ഉണ്ടെങ്കിൽ ജോലി സ്ഥലത്തിനും വീടിനും ഇടയ്ക്ക് എത്ര ടെക്സ്റ്റൈൽസ് ഉണ്ട്, അവിടെ എപ്പോൾ ഡമ്മി മാറും, അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വാട്സപ്പ് നമ്പർ വരെ മേടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പറയും പുതിയത് വരുമ്പോൾ എനിക്കൊരു ഫോട്ടോ ഇടണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഇത് പെൺകുട്ടിക്ക് ജോലി എന്ന് പറയുന്നത് പവറാണ്. ജീവിതത്തിലെല്ലാം എന്ത് ചെയ്യാം, വീണ്ടും പുലർത്താം. അപ്പം നിങ്ങൾ ചോദിക്കും, ആൺകുട്ടിക്ക് എന്താ പവറില്ലേ? ആൺകുട്ടിക്ക് പവറില്ലാത്തതല്ല, ആൺകുട്ടിക്ക് കമ്പൽസറിയാണ് ജോലി എന്ന് പറയുന്നത്, കമ്പൽസറിയാണ്. കാരണം പെൺകുട്ടി ഇന്ന് സമൂഹത്തിൽ ചെയ്യുന്നതിന് ഹൈലൈറ്റ് കിട്ടുന്ന കാലത്താണ് ജീവിക്കുന്നത്. കാരണം പെൺകുട്ടി ജോലി കിട്ടിയിട്ട് സ്വന്തം അച്ഛനും അമ്മക്കും ഒരു മാസം ഒരു 1000 രൂപയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ അയൽക്കൂട്ടത്തിൽ വരെ ചർച്ചയായിരിക്കും. ഓള് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഓളെ അച്ഛനും അമ്മക്കും 1000 രൂപ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആൺകുട്ടിയോ, ആൺകുട്ടി ഈ കാലം മൊത്തം അച്ഛനെയും അമ്മയും ഭാര്യൻ്റെ വീട്ടുകാരെയും ഒക്കെ നോക്കിയാലും നാട്ടുകാരെന്താ പറയാ, പിന്നെ ഓനല്ലാതെ ആരാ നോക്കുക, ഓൻ തന്നെയല്ലേ അവിടുത്തെ മരുമോന്, ഓൻ തന്നെയല്ലേ നോക്കേണ്ടത്. അത് നാട്ടിലെ ആചാരക്രമമായിട്ടും പെൺകുട്ടി ചെയ്യുന്നതിന് ഹൈലൈറ്റ് കിട്ടുന്നതും, പുറത്തു കൂടെ റോട്ടിൽ കൂടെ ഒരു ആൺകുട്ടി ഒരു സ്കൂട്ടി വന്ന് വീഴാൻ പോയി കഴിഞ്ഞാൽ ഒരാൾ തിരിഞ്ഞു നോക്കലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു പെൺകുട്ടി ഒരു സ്കൂട്ടി മേൽ മാറിയാൻ പോയി കഴിഞ്ഞാൽ എത്ര ആൾക്കാരാ വന്നിട്ട് എന്തേലും പറ്റിയോ, ഇനി ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന്. കാരണം ആ ലെവൽ ഹൈലൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ജീവിക്കുന്നത്. സോ പെൺകുട്ടികൾക്ക് തീരുമാനിക്കാം, പവർ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇനി നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. കാരണം ഒരു സർക്കാർ ജോലിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്ഥിരം കേൾക്കുന്നതാണ്, ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് ജോലി കിട്ടി, തിരിച്ച് കേൾക്കൂല കേട്ടോ. ഭാര്യ മരിച്ച ഭർത്താവിന് ജോലി കിട്ടിയെന്ന് കേൾക്കൂല. ആ ഓപ്ഷൻ വരെ ആർക്കേ ഉള്ളൂ? പെൺകുട്ടിക്കുള്ളൂ. ജോലി വേണോ, പവറായിട്ട് നിലനിർത്തണോ? ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒറ്റക്കാലിൽ നിൽക്കാൻ ആൺകുട്ടിക്ക് ജോലി കമ്പൽസറിയാണ്, പെൺകുട്ടിക്ക് പവർ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇനിയോ